എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് അമ്പങ്കുന്ന് ബീരാൻ ഔലിയ അവറുകളെ കുറിച്ചാണ്. ഉപ്പാപ്പയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രമുണ്ട് ഉപ്പാപ്പയുടെ പഠിക്കാനും മനസ്സിലാക്കാനും. കാരണം ധാരാളം കറാമത്ത് കാണിച്ച ഒരു വലിയ മഹാനാണ് ഉപ്പാപ്പ. ഉപ്പാപ്പാനെ അറിയാത്ത ദിക്കുകളോ ഇല്ലോ മറ്റേ ഇല്ലൊക്കെ ഒരുപാട് മുക്കിലും മൂലയിലും എവിടെ ചോദിച്ചാലും ഉപ്പാപ്പയെ കുറിച്ച് അറിയാം. കാരണം എല്ലാ നാടുകളിലും ഉപ്പാപ്പ സഞ്ചരിച്ചിരുന്നു. ഉപ്പാപ്പയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ജാതി മത ഭേദമന്യേ എല്ലാ മതസ്ഥർക്കും ഉപ്പാപ്പ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. ഇന്നും അമ്പങ്കുന്ന് ജാതി മത ഭേദമന്യേ എല്ലാ ആളുകൾക്കും ഉപ്പാപ്പയുടെ അടുക്കിലേക്ക് കടന്നു വരാം. അവിടെ ആർക്കും എതിർപ്പോ മറ്റോ കാര്യങ്ങളോ ഇല്ല. കാരണം എല്ലാവരെയും ഒരുപോലെ സാഹോദര്യത്തിൽ കണ്ട് എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യം കൊടുത്ത് എല്ലാവരുടെ പരിഹാരവും പരിഹരിച്ച് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ബീരാൻ ഔലിയ ഉപ്പാപ്പാനെ. ഉപ്പാപ്പാക്ക് തിരിച്ച് അങ്ങോട്ടും അങ്ങനെയാണ്. ഉപ്പാപ്പയെ കാണാൻ വരുന്ന ആളുകൾക്ക് അവരുടെ ഭക്ഷണമുണ്ടാകും. അത് ഉപ്പാപ്പയുടെ വഫാത്തിന് ശേഷവും നൽകപ്പെടണം എന്നായി ഉപ്പാപ്പാക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതിപ്പോഴും അവിടെ കൊടുക്കപ്പെടുന്നു. ആരും പട്ടിണി കിടന്ന ഒരുപാട് ദരിദ്രരായ മനുഷ്യർക്ക് ഒരുപാട് അരിയും അന്നവും എത്തിച്ചു കൊടുത്തു. അവരുടെ പ്രയാസങ്ങൾക്കും പരിഹാരം ഉപ്പാപ്പ കണ്ടിരുന്നു. ഏത് മാറാ രോഗങ്ങളും ഉപ്പാപ്പയുടെ അടുക്കിലേക്ക് വന്നാൽ ശിഫപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു കറാമത്താണ് ഉപ്പാപ്പയുടെ ഞാൻ പറയാൻ പോകുന്നത്. ഒരു കുട്ടിക്ക് തലയിൽ നിറച്ച് ചിരങ്ങായി, എങ്ങനെ നോക്കിയിട്ടും ആ ചിരങ്ങ് രോഗം മാറുന്നില്ല. അങ്ങനെ ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ വഴിയാണ് ഉപ്പാപ്പ വരുന്നത്. ഉപ്പാപ്പയോട് ഉപ്പാപ്പ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാണ്, കുട്ടിക്ക് സുഖമില്ല എന്ന് പറഞ്ഞവരെ സങ്കടം ബോധ്യപ്പെടുത്തി. അങ്ങനെ ഉപ്പാപ്പ പറഞ്ഞു, നിങ്ങളൊരു ഹോസ്പിറ്റലിലേക്കും പോകണ്ട. ഉപ്പാപ്പ ആ കുട്ടിയുടെ തലയിലേക്ക് കൈവച്ച്, അതുപോലെ തന്നെ ഉപ്പാപ്പ എന്തൊക്കെയോ തേങ്ങ പോലെ എന്തോ തലയിൽ വെച്ച് അങ്ങനെ എന്തൊക്കെയോ ചൊല്ലി. അപ്പോൾ തന്നെ ആ കുട്ടിയുടെ തലയിൽ നിന്നും പുഴുക്കൾ വരാൻ തുടങ്ങി. അങ്ങനെ ആ കുട്ടിയുടെ രോഗം അതിവേഗത്തിൽ തന്നെ ശിഫപ്പെടുകയും ചെയ്തു. ഇതുപോലെ ഒരുപാട് കറാമത്ത് കാണിച്ച വലിയ ഒരു മഹാനാണ് ഉപ്പാപ്പ. അനങ്ങൻ മലയിൽ ധ്യാനം എത്രയോ ഒരുപാട് തവണ ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. ആ അനങ്ങൻ മലയിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ മല ശക്തമായി ഇളകുകയും ഉപ്പാപ്പ ആ മലയോട് അടങ്ങി നിൽക്കാൻ പറയുകയും ചെയ്തിരുന്നു. ഉപ്പാപ്പ മല കയറുന്നത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതിവേഗത്തിൽ തന്നെ കയറുകയും പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തിരുന്നു എന്ന് ആ ഗ്രാമനിവാസികൾ പറയുന്നു. എന്നാൽ ഇതുപോലെ ഒരുപാട് അമാനുഷിക ശക്തികൾ കാണിച്ച മഹാനാണ് അമ്പങ്കുന്ന് ബീരാൻ ഔലിയ പാപ്പ.
ഒരിക്കൽ ഉപ്പാപ്പ അവിടെ ഉപ്പാപ്പ ഉണ്ടാക്കിയ ഒരു പനമണ്ണ, ആ പത്തായം എന്ന് പറയുന്ന ഉപ്പാപ്പയുടെ പനമണ്ണ ഒരു പത്തായമുണ്ട്. അനങ്ങനടി അവിടെ കുറച്ച് പോയാലൊരു പത്തായമുണ്ട്. ആ പത്തായത്തിലാണ് അവിടെ നേർച്ചയൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ അവിടെ ഒരു മാവുണ്ട്. ആ മൂച്ചിയിൽ നിന്ന് താഴെ നിന്ന് വടി കൊണ്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ അവിടെ നിന്ന് മാങ്ങ ഓട്ടോമാറ്റിക്കായിട്ട് വീണിരുന്നു എന്നൊക്കെ അവിടെയുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് കറാമത്ത് കാണിച്ച വലിയൊരു മഹാനാണ്. അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുക്കണം, ആ ജീവിതം നമ്മളും കണ്ട് പഠിക്കണം. അള്ളാഹുവിനായിട്ട് ഉപ്പാപ്പ എത്രത്തോളം ബന്ധമുണ്ടായിരുന്നു, ഉപ്പാപ്പ അള്ളാഹുവിലേക്ക് എത്രത്തോളം ലയിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഉപ്പാപ്പ അള്ളാഹുവിനെ എത്രത്തോളം മഹബത്ത് വെച്ചിരുന്നു. ഒരുപാട് അള്ളാഹുവിലേക്ക് അങ്ങനെ അടുക്കുക എന്ന ഒരു ലെവലാണ് ഉപ്പാപ്പയുടെ ജീവിതം തന്നെ നമുക്കൊരു പാഠമാണ്. അതുപോലെ തന്നെ ഒട്ടേറെ ഔലിയാക്കളും അള്ളാഹുവിലേക്ക് എങ്ങനെ അടുക്കണം, അള്ളാഹുവിനെ എങ്ങനെ അറിയണം എന്ന് പഠിപ്പിച്ച് എന്നിട്ടാണ് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. അള്ളാഹുവിലേക്ക് നമ്മൾ എങ്ങനെ അടുക്കണം എന്നുള്ളൊരു ഇതാണ് അവർ കാണിച്ചത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവരും ചാനലൊന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.